പുസ്തക പ്രകാശനം. ദേവാലയ ഗായക സംഘം മുഖകണ്ണാടിയും മാർഗരേഖകളും. ദേവാലയ സംഗീതം എങ്ങനെയായിരിക്കണം? ഗായക സംഘാംഗങ്ങൾക്കും വൈദികർക്കും ദേവാലയ സംഗീത ശുശ്രൂഷയും ആയി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഒരു കൈത്താങ്ങ്. Jerry Amaldev Minmini, Father Doctor Antony Narikulam, Jose Kutty violin, Father Jackson Keezhvana, Davis Pullan, Father Ignatius Chulliyil, Santhosh Chunkath മുതലായ പണ്ഡിതരും പ്രശസ്തരുമായ 30 എഴുത്തുകാരുടെ ലേഖനങ്ങളുടെ സമാഹാരമാണ് 200 പേജുകളോളമുള്ള അസാധാരണമായ ഈ പുസ്തകം. പുസ്തക പ്രകാശനം 2024 ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് സുബോധന അങ്കമാലിയിൽ വെച്ച് നടത്തപ്പെടുന്നു. മുഖ്യപ്രഭാഷണം റവറന്റ് ഡോക്ടർ ജോയ് ഐനിയാടൻ. വിഷയം ഗായക സംഘവും ആധ്യാത്മികതയും. പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരണം മിൻമിനി ഏറ്റുവാങ്ങുന്നതാണ്.